ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശ്വരേറ്റ സ്നേഹിക്കപ്പെട്ട സഹോദരരെ, ആഭ്യന്തര ഹർമ്മ്യ ആത്മീയതയുടെ 61-ാമത്തെ സെഷനാണല്ലോ ഇത്. മൂന്നാം സദനത്തെക്കുറിച്ചുള്ള അഞ്ചാമത്തെ വിചിന്തനവും. Hallelujah, hallelujah. മൂന്നാം സദനത്തെക്കുറിച്ച് മദ്രസ നൽകുന്നതായ രണ്ട് അധ്യായങ്ങളിൽ ഒന്നാമത്തെ അധ്യായത്തിൽ ആറാമത്തെ ഖണ്ഡികയുടെ ഏതാണ്ട് നടുഭാഗത്താണ് ഇപ്പോൾ നമ്മൾ ആരംഭിക്കുന്നത്. ധനികനായ യുവാവ് ഈശ്വര പക്കലെത്തിയിട്ട് വിഷാദത്തോടെ തിരിച്ചു പോയതുപോലെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ധ്യാനിക്കാൻ വരുന്ന വ്യക്തി മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി ഏൽപ്പിച്ചു കൊടുക്കണം എന്ന് പറയുമ്പോൾ അതിന് മനസ്സില്ലാതെ തിരിച്ചു പോകുന്ന പോലെ ഉപേക്ഷിക്കാൻ ദൈവം ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ദൈവിക ഐക്യത്തിന് വിഘാതമായിട്ട് വരുന്ന കാര്യങ്ങൾ മാറ്റിവെക്കണമെന്നുള്ള വിശുദ്ധ ഗ്രന്ഥ തിരുവചന അനുശാസനം തിരിച്ചറിഞ്ഞു കഴിഞ്ഞിട്ടും അതിന് തയ്യാറാകാതെ വരുന്ന വഴിയായിട്ട് നമ്മൾ ശുഷ്കതയിലും മ്ലാനതയിലും വിഷാദത്തിലും കഴിഞ്ഞുകൂടാൻ ഇട വരുന്നുണ്ട്. നമ്മൾ നമ്മൾ ശ്രദ്ധിക്കുകയായിരുന്നു. അതിന് ബാക്കി നമുക്ക് കാണാം. വേറൊരു തരം ആന്തരിക ക്ലേശങ്ങളും ഉണ്ട്. അവയെപ്പറ്റി ഞാനിവിടെ ഒന്നും പറയുന്നില്ല. നിരവധി നല്ല ആത്മാക്കളെ ദുസ്സഹമാമിതവ പീഡിപ്പിക്കുന്നുമുണ്ട്. അത് അവരുടെ കുറ്റം കൊണ്ടല്ല. എന്താണ് അമ്മത്രേസ്യ ഉദ്ദേശിക്കുന്നത് നമുക്ക് വ്യക്തമല്ല. അവിടെ നമുക്കത് അത്രയും കരുതിയാൽ മതി. അവയിൽ നിന്നെല്ലാം കർത്താവ് അവരെ എപ്പോഴും രക്ഷിക്കും. അപ്പോൾ അവയുടെ പ്രയോജനം അവർക്ക് ബോധ്യമാവും. അത് ക്ലേശങ്ങൾ, ആന്തരിക ക്ലേശങ്ങളുടെ മറ്റു ചില മേഖലകളാണ്. അമ്മത്രേസ്യ തെളിച്ച് പറയുന്നില്ലാത്തത് കൊണ്ട് ഞാൻ അതിലേക്കൊന്നും കടക്കാനായിട്ട് ചിന്തിക്കുന്നില്ല. വീണ്ടും മ്ലാനത മുതലായ ശീലായ്മകളുടെ കാര്യവും ഞാൻ വിട്ടുകളയുന്നു. അങ്ങനെയുള്ളതെല്ലാം ദൈവം തന്നെ വിധിച്ചു കൊള്ളട്ടെ. ആത്മീയതയിൽ മുന്നേറുന്ന വ്യക്തിയിൽ ആനന്ദമുണ്ടാവണം. കാരണം പരിശുദ്ധാത്മാവ് നയിക്കപ്പെടുന്ന വ്യക്തിക്ക് പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങളുണ്ടാവും. പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങളിലെ സ്നേഹം, സമാധാനം, ആനന്ദം ഉള്ളതാണ്. അപ്പൊ ആനന്ദത്തിന്റെ ജീവിതത്തിലേക്ക് നമ്മൾ വിളിച്ചിരിക്കുന്നത്. ചിലപ്പോഴൊക്കെ ആത്മീയതയിലേക്ക് കയറിടുന്ന വ്യക്തികൾ ഒത്തിരി മ്ലാനതയോടുകൂടി നടക്കുന്ന ഒരു അപകട അനുഭവവും അമ്മത്രേസ്യ കാണുന്നുണ്ട്. A sad Christian is a bad Christian. മ്ലാനമായി കാണപ്പെടുന്ന ക്രൈസ്തവൻ ഒരു ചീത്ത ക്രൈസ്തവനാണ്, ക്രൈസ്തവ വ്യക്തിയാണെന്ന് ഒരു ചൊല്ല് തന്നെയുണ്ട്. അസിസി പിന്നാന്റെ കൂടെ നടക്കുന്ന സഹോദരങ്ങൾ ആരെങ്കിലും മ്ലാനതയോടെ നടക്കുന്ന കണ്ടാൽ, വിഷമിച്ചിരിക്കുന്ന കണ്ട് അപ്പോഴേ അസിസി പിന്നെ അവരെ അടുത്ത് വിളിച്ചിട്ട് പറയും, എന്ത് പറ്റി, തമ്പുരാന്റെ മുമ്പിൽ എന്തെങ്കിലും പോരായ്മ വന്നെങ്കിൽ പോയി മാപ്പ് ചോദിച്ച് കുമ്പസാരിച്ച് കറക്റ്റ് ആക്കുക. സഹോദരങ്ങൾ ആരെങ്കിലും ആയിട്ട് വിഷമമാണെങ്കിൽ പറഞ്ഞു പോയി പോയി കണ്ട് പറഞ്ഞ് തീർത്ത് ഫ്രീ ആവുക. സന്തോഷമായിട്ട് എന്നോട് നടന്നുവെച്ചാൽ മതി. സന്തോഷമല്ലാതെ വാടിത്തൂങ്ങി നീണ്ട മുഖമായിട്ട് നടക്കാൻ എന്നോട് നടക്കാൻ ഞാൻ സമ്മതിക്കുകയില്ല എന്ന് പറഞ്ഞ് അസിസി പെണ്ണൻ അവരെ പറഞ്ഞ് നിർബന്ധമായിട്ട് വിടുവായിരുന്നു, തിരുത്തിക്കൊണ്ട് വരാൻ പറഞ്ഞുകൊണ്ട്. കാരണം അസിസൻ എപ്പോഴും പാട്ടും പാടി അങ്ങനെ നടക്കുമായിരുന്നു. അങ്ങനത്തെ ഒരു ആനന്ദത്തിന്റെ അനുഭവം നമുക്കെല്ലാവർക്കും അവകാശമായിട്ടുള്ളതാണ്. ആനന്ദം നഷ്ടപ്പെട്ടു പോകുന്ന ദൈവത്തിന്റെ ആത്മാവ് ചിന്തിക്കുന്ന പോലെയും കാണുന്ന പോലെയും അല്ലാതെ കാര്യങ്ങളെ കാണുന്ന കൊണ്ടാണ് മ്ലാനത വന്ന് കയറുന്നത്. നമ്മുടെ ജീവിതത്തിലെ ചില ദുരനുഭവങ്ങൾ, സഹനങ്ങൾ, അത് കണ്ട് നമ്മൾ പരാതിപ്പെടുന്നു, പിറുപിറുക്കുന്നു, അങ്ങനെ വരുന്നു. അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഭാഗത്തുള്ള ചില ഉപദ്രവങ്ങൾ, ചില തെറ്റുകൾ ചിലപ്പോൾ ഉള്ളതായിരിക്കാം, ഇല്ലാത്തതായിരിക്കാം. അതേക്കുറിച്ചുള്ള അതൃപ്തിയും പരാതിയും ഒക്കെയായിട്ട് നമ്മളിങ്ങനെ നടക്കുന്നു. മറ്റുള്ളവരുടെ കുറ്റങ്ങൾ നോക്കിയിട്ട് അതേപ്പറ്റി വിധിച്ചും പറഞ്ഞ് ഇങ്ങനെയൊക്കെ വരുമ്പോഴേക്കും നമ്മുടെ സന്തോഷം നഷ്ടപ്പെട്ടു പോകും. പ്രാർത്ഥനയും തീക്ഷ്ണതയൊക്കെ ഒരു വശത്തുണ്ടായിരിക്കും, പക്ഷേ പരിശുദ്ധാത്മാവ് നയിക്കുന്ന അനുഭവം അവിടെ നമുക്ക് അനുഭവിക്കാൻ കിട്ടുകയില്ല. അവിടെ മ്ലാനത മുതലായ ശീലായ്മകളുടെ കാര്യം ഞാൻ വിട്ടുകളയുന്നു, അങ്ങനെയുള്ളതെല്ലാം ദൈവം തന്നെ വിധിച്ചു കൊള്ളട്ടെ എന്ന് പറഞ്ഞിട്ട് അമ്മത്രേസ്യ വീണ്ടും സാധാരണക്കാരെ സംബന്ധിച്ച് എനിക്കുള്ള അഭിപ്രായമാണ് ഞാൻ ഈ പറഞ്ഞത്. സാധാരണ ഇങ്ങനെയുള്ള പ്രത്യേകമായ ചില കാര്യങ്ങൾ ഉണ്ട് ശ്രദ്ധിക്കേണ്ടത്, അതിപ്പോൾ അവിടെ ഇരിക്കട്ടെ, നമ്മൾ സൂചിപ്പിച്ച് വെച്ചതേ ഉള്ളൂ. മറ്റു ചില അവസരങ്ങൾ അമ്മത്രേസ്യ ഇതിന്റെ മറ്റു വിശദീകരണങ്ങൾ നൽകുന്നുണ്ട്, നമുക്ക് അതിലേക്ക് വരുമ്പോൾ അതേപ്പറ്റി ചിന്തിക്കാം. സാധാരണ മുന്നോട്ട് നീങ്ങുന്ന ഈ മൂന്നാം മാസത്തിൽ എത്തിയ ഒരു വ്യക്തിയുടെ കാര്യം ഇങ്ങനെയൊക്കെയാണ് എന്ന് അമ്മത്രേസ്യ പറഞ്ഞുകൊണ്ട് വീണ്ടും നമ്മൾ കഴിഞ്ഞ സെഷനിൽ കാണുകയുണ്ടായ 9 ലക്ഷണങ്ങൾ, അത് ആ കാര്യങ്ങളെ വീണ്ടും അമ്മത്രേസ്യ മറ്റൊരു ഭാഷയിൽ മറ്റൊരു ആംഗിൾ നിന്നുകൊണ്ട് വീണ്ടും ഒന്ന് പറഞ്ഞു പോവുകയാണ് ഇവിടെ. സാധാരണക്കാരെ സംബന്ധിച്ച് എനിക്കുള്ള അഭിപ്രായമാണ് ഞാൻ ഈ പറഞ്ഞത്. യാതൊരു കാരണവശാലും ഒരു പാപവും ചെയ്യുകയില്ലെന്ന് അവർ ദൃഢനിശ്ചയം ചെയ്തിട്ടുണ്ട്. മിക്കവരും മനസ്സറിഞ്ഞ് ഒരു ലഘുപാപം പോലും ചെയ്യുകയില്ല. അവർ ആയുസ്സും അർത്ഥവും നല്ലവണ്ണം ചെലവഴിക്കുന്നു. ദൈവത്തിന്റെ ഓരോ ദിവസവും സമയവും അവരുടെ ആരോഗ്യവും അർത്ഥവും അവർക്കുള്ള സാമ്പത്തിക ശേഷിയും മറ്റു കഴിവുകളെല്ലാം നന്നായിട്ട് ചെലവഴിക്കുന്നു. തന്നിമിത്തം നമ്മുടെ രാജാവ് വസിക്കുന്ന സ്ഥലത്തേക്കുള്ള വാതിൽ അവർക്ക് നേരെ അടയ്ക്കപ്പെടുന്ന അവർ സഹിക്കുകയില്ല. എന്നുവെച്ചാൽ ദൈവത്തിൽ നിന്ന് അകന്നു പോകാൻ ഇടവരിക, ഒരു പാപം ചെയ്യാൻ ഇടവരിക, അത് ദൈവം തിരസ്കരിക്കുന്ന അവസ്ഥ വരിക എന്നുള്ളത് അവർക്ക് സഹിക്കാൻ പറ്റുകയില്ല. അവിടുത്തെ ആശ്രിതന്മാരാണ് തങ്ങളെന്ന ബോധം സദാ അവർക്കുണ്ട്. ഞങ്ങൾ ദൈവത്തിന്റെ മക്കളാണ്, ദൈവത്തിന്റെ സേവകരാണ്, ശുശ്രൂഷകരാണ് അവരെപ്പോഴും അഭിമാനത്തോടെ ചിന്തിക്കുന്നുണ്ട്. വാസ്തവത്തിൽ അവർ അങ്ങനെയാണ് താനും, സംശയമൊന്നുമില്ല. എന്നാൽ ലോകരാജാക്കന്മാർക്ക് ധാരാളം ആശ്രിതന്മാരുണ്ടായിരിക്കും. തന്നിമിത്തം എല്ലാവർക്കും അവരുടെ രഹസ്യമുറി പ്രവേശനം ലഭിക്കുകയില്ല. ലോകത്തിലെ രാജാക്കന്മാർക്ക് ഒത്തിരി ശുശ്രൂഷകർ, സേവകന്മാർ, ആശ്രിതരും ഉണ്ടെങ്കിൽ ഒരുപാട് പേരെ കൊണ്ട് അവരെ എല്ലാവരെയും കൂടെ രാജാവിന് തന്റെ അകത്തെ മുറിയിലൊന്നും പ്രവേശിപ്പിക്കാൻ പറ്റുകയില്ല. അതുകൊണ്ട് ആശ്രിതരായിട്ട് നിൽക്കുന്ന ഒരുപാട് പേര് പുറത്തു തന്നെ ആയിരിക്കും. ഏത് അകത്തെ ഏറ്റവും രാജാവിന് വസിക്കുന്ന കിടക്കുന്ന പള്ളി അറയിൽ കയറാൻ ഒരുപാട് സേവകർക്ക് സാധിക്കുകയില്ല. അത് അങ്ങനെ പറഞ്ഞിട്ട് അമ്മത്രേസ്യ പറയണം, എന്നാൽ തമ്പുരാന്റെ കാര്യത്തിൽ അങ്ങനെയല്ല. അത് അമ്മത്രേസ്യ ഉദ്ദേശിക്കുന്നത്. ദൈവത്തിന്റെ മണിയറയില് ഏഴാം സദനത്തിന്റെ ഉള്ളറയില് പ്രവേശിക്കാൻ അവിടുന്ന് എല്ലാ ആശ്രിതരെയും അന്വേഷിക്കുന്നവരെ അനുവദിക്കും, എല്ലാവരെയും സ്വീകരിക്കാൻ അവിടത്തേക്ക് സാധിക്കുകയും ചെയ്യും. അങ്ങനെ പറയുകയാണ്. അതിനാൽ എൻ്റെ പുത്രിമാരെ പ്രവേശിക്കുവിൻ, നിങ്ങൾക്ക് പ്രവേശിക്കാൻ പറ്റും. ലോകത്തിലെ രാജാക്കന്മാരെ പോലെ അല്ല നമ്മുടെ രാജാവ്, നമുക്ക് എല്ലാവർക്കും പ്രവേശിക്കാൻ പറ്റും. നിങ്ങൾ പ്രവേശിക്കുവിൻ, നിങ്ങളുടെ ഉള്ളിലേക്ക് പ്രവേശിക്കുവിൻ. കണ്ടോ, ഉള്ളിലേക്ക്. മത്തായി 6 ഈശോ പറയുന്നുണ്ടല്ലോ, മുറിയിൽ കടന്ന് കതകടച്ച് രഹസ്യത്തിൽ പിതാവിനോട് സംഭാഷിക്കുക. പ്രാർത്ഥനയുടെ മനോഹരമായ ശൈലി മദ്രസ ഈശോ പറയുന്നത് അങ്ങനെയാണ്. അതിൻ്റെ തന്നെ ഒരു മറുവശമാണ്, വിശദീകരണമാണ് മദ്രസ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതും. ആത്മാവ്, നമ്മുടെ ആത്മാവ് ഒരു ആഭ്യന്തര ഹർമ്മ്യമാണ്. ഈ ഹർമ്മ്യം എന്ന് പറയുന്നത് പുറമേയുള്ളതല്ല, നമ്മുടെ തന്നെ ഉള്ളിലുള്ളതാണ്. ആത്മാവിൻ്റെ അകത്തോട്ട് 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 കയറി വരണം. അതിൻ്റെ ഉള്ളറ്റ ഉള്ളറയിൽ ദൈവം വസിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ആകയാൽ പുത്രിമാരെ, നിങ്ങൾ ഉള്ളിലേക്ക് പ്രവേശിക്കുവിൻ. കേവലം തുച്ഛമായ നിങ്ങളുടെ പ്രവർത്തനങ്ങളെ അതിലംഘിച്ച് നേരെ മുമ്പോട്ട് പോകുവിൻ. കേവലം തുച്ഛമായ നിങ്ങളുടെ പ്രവർത്തനങ്ങളെ അത് ലംഘിക്കാൻ. തുച്ഛമായ പ്രവർത്തനം എന്താ? തൊട്ട് മുമ്പ് ധനികനായ യുവാവിനെ കുറിച്ച് പറഞ്ഞു. ആ വ്യക്തി വീട്ടിൽ നിന്ന് ഇറങ്ങി യാത്ര ചെയ്ത് ഈശോ പ്രസംഗിക്കുന്നിടത്ത് വന്ന് നിന്നു. ഈശ്വരെ ആ ഗ്രൂപ്പിൽ വന്ന് നിന്ന് ഈശോ പറഞ്ഞെല്ലാം കേട്ടു ബോധ്യപ്പെട്ടു. പിന്നെ ഈശ്വര അടുക്കലേക്ക് വന്നു. അങ്ങനെ കുറെ കാര്യങ്ങൾ അങ്ങേര് ചെയ്തു. പക്ഷെ അതൊക്കെ തുച്ഛമായ കാര്യങ്ങളാണ്. കാരണം എന്താ? പ്രധാനപ്പെട്ട ഗൗരവമുള്ള വില കൊടുത്തുള്ള പ്രവൃത്തി അങ്ങേര് ചെയ്യേണ്ടതെല്ലാം ഉപേക്ഷിക്കുക എന്നുള്ളതാണ്. അതിനങ്ങേര് തയ്യാറായിരുന്നില്ല. ഇവിടെ മദ്രസ പറയുകയാണ്, നിങ്ങൾ കേവലം തുച്ഛമായ പ്രവർത്തനങ്ങൾ മാത്രം നിന്നാൽ പോരാ. വിശുദ്ധമായി ജീവിക്കാൻ ആഗ്രഹിച്ചു, നിങ്ങൾ മഠത്തിൽ വന്ന് ചേർന്നു, വ്രതങ്ങളെടുത്തു, പ്രാർത്ഥനയ്ക്കായിട്ട് കഴിയുന്നില്ല, അതുകൊണ്ട് മാത്രം പോരാ. അത് തുച്ഛമായ കാര്യങ്ങളാണ്. അതിനപ്പുറമുള്ളത് എന്താണ്? നിങ്ങളെ തന്നെ ഉപേക്ഷിക്കണം, നിങ്ങളെ തന്നെ ഉപേക്ഷിക്കണം. തമ്പുരാന്റെ ഇഷ്ടത്തിന് സ്വയം വിട്ടുകൊടുക്കണം, സ്വന്തം ഇഷ്ടങ്ങൾ മാറ്റിവെക്കാൻ തയ്യാറാകണം. അങ്ങനെയുള്ളൊരു ഗൗരവമായ ഒരു സ്റ്റെപ്പിലേക്ക് നിങ്ങൾ പ്രവർത്തിച്ച് കയറി വന്നെങ്കിലേ കാര്യം നടക്കുകയുള്ളൂ. ക്രിസ്ത്യാനികളെന്ന നിലയിൽ അവയും അവയേക്കാൾ അധികവും ചെയ്യാൻ നിങ്ങൾ കടപ്പെട്ടവരാണ്. ദൈവത്തിന്റെ ആശ്രിതരായിരിക്കുക എന്നതാണ് നിങ്ങൾക്ക് അത്യന്താപേക്ഷിതം. ദൈവത്തിന്റെ ആശ്രിതരായിരിക്കുക, അവിടത്തേക്ക് ചേർന്ന ശുശ്രൂഷകരാവുക, ആശ്രിതരായിരിക്കുക, അങ്ങനെ അവിടുത്തെ മണിയറയിൽ ഏഴാം സ്ഥലത്തിൽ അവിടുത്തെ ഒപ്പമായി തീരുക. ഇതാ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിന് നിരക്കാത്ത ഒന്നും നമുക്ക് വേണ്ട, ഉപേക്ഷിക്കാൻ നമ്മൾ തയ്യാറാവുക തന്നെ ചെയ്യണം. മറ്റനേക സംഗതികളിൽ ഒരേ സമയം ശ്രദ്ധ ചെലുത്തി തുടങ്ങിയാൽ ഒടുവിൽ ഒന്നും നിങ്ങൾക്ക് പിടികിട്ടിയില്ലെന്ന് വരാം. അതുകൊണ്ട് ഒരു കാര്യം മാത്രം അത് മതി. ആ രീതി വേണം നീങ്ങാനായിട്ട്. നമ്മൾ അസിസി പുണ്യവാനെ പറ്റി ചിന്തിക്കുമ്പോൾ വായിക്കുമ്പോൾ കാണുന്നുണ്ട്, ദാസനെ സേവിക്കുന്നതാണോ യജമാനെ സേവിക്കുന്നതാണോ ശ്രേഷ്ഠം എന്നൊരു ചോദ്യമാണ് യുദ്ധത്തിന് പോയ യുവാവായ അസിസിക്ക് രാത്രി ദർശനത്തിൽ ദൈവം കൊടുക്കുന്നത്. അപ്പൊ യജമാനൻ ദൈവമാണ്, ദാസൻ രാജാവാണ്. രാജാവിനെ ശുശ്രൂഷിക്കാൻ വേണ്ടി യുദ്ധത്തിന് പോകുന്നു. അതുപോലെ ഈ ലോകത്തിന്റെ രാജാവിനെയല്ല, യഥാർത്ഥ രാജാവായ ദൈവത്തെ ശുശ്രൂഷിക്കാൻ, അതാണ് മഹത്വമുള്ളതെന്ന് തിരിച്ചറിഞ്ഞ അസിസി പുണ്യവാൻ ലോകത്തിന്റെ രാജാവിനെ ശുശ്രൂഷിക്കുന്ന നിർത്തിയിട്ട് ദൈവത്തെ ശുശ്രൂഷിക്കാനായിട്ട് പോകുന്നു നമ്മൾ വായിക്കുകയാണ്. അതുപോലെ തന്നെ മത്തായി 5:20 വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, നിങ്ങളുടെ നീതി നിയമജ്ഞരുടെയും ഫരിസേയരുടെയും നീതി അതിശയിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. അപ്പൊ അതിൻ്റെയൊക്കെ ഒരു സൂചന ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. പറയുന്നിടത്ത് നിങ്ങൾ കേവലം തുച്ഛമായ പ്രവർത്തനങ്ങളുമൊക്കെ ആയിട്ട് ആത്മീയതയുടെ ഒരു മോടിയും ഒരു നിറവും ഒരു പടവും ഒക്കെ ആയിട്ട് അങ്ങനെ മണമൊക്കെ ആയിട്ട് പോയാൽ അത് മാത്രം പോരാ. യഥാർത്ഥമായ ആത്മീയതയ്ക്ക് ഇത് കടന്നു വരണം, അത് ലംഘിക്കണം. ഇതിനൊക്കെ അപ്പുറം നിങ്ങൾ കടന്ന് കയറി വന്നെങ്കിലേ നിങ്ങൾ ഏഴാം സ്ഥാനത്തിൽ എത്തുകയുള്ളൂ. ഈ കാര്യം പറയുകയാണ്. 27-ാം സങ്കീർത്തനത്തില് 4-ാമത്തെ തിരുവചനം, ഒരു കാര്യം ഞാൻ കർത്താവിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്, അതിന് ഞാൻ വീണ്ടും ചോദിക്കുകയാണ്, എനിക്ക് തമ്പുരാന്റെ ഭവനത്തിൽ വസിക്കണം, അവിടുത്തെ മാധുര്യം ആസ്വദിക്കാനും അവിടുത്തെ ഹിതം ആരായാനും വേണ്ടിയിട്ട് അങ്ങനെ ജീവിതകാലം അവിടുത്തെ ഭവനത്തിൽ വസിക്കുക എന്നുള്ള ആഗ്രഹം അത് ഞാൻ വീണ്ടും വീണ്ടും പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തിന്റെ ഭവനത്തിൽ വസിക്കുക, ഇത്ര മനോഹരമായ പ്രാർത്ഥന സങ്കീർത്തനമാണ് നൽകുന്നത്. സാർ, ഏഴാം സദനത്തിൽ ദൈവത്തോടൊപ്പം എനിക്ക് വസിക്കണം, ആ ഒരൊറ്റ കാര്യം, അതാണ് എൻ്റെ ആഗ്രഹം. അത് തന്നെയാണ് വീണ്ടും വീണ്ടും എൻ്റെ ആഗ്രഹവും പ്രാർത്ഥനയെല്ലാം. ഇങ്ങനത്തെ ഒരു ഉന്നം നമ്മൾ എടുക്കണം എന്നാണ് അമ്മത്രേസ്യ പറയുന്നത്. പല കാര്യങ്ങളുടെ പുറകെ പോയാൽ ശ്രദ്ധ ചെലുത്തിയാൽ ഒടുവിൽ ഒന്നും നിങ്ങൾക്ക് പിടികിട്ടിയില്ലെന്ന് വരാം. മർത്തായോട് പറയുമ്പോഴും ഈശോ പറയുന്നതല്ലേ, മർത്താ മർത്താ നീ പല കാര്യങ്ങളെക്കുറിച്ച് വികരിയത്തി ഉത്കണ്ഠാകുലയുമായിരിക്കുന്നു, ഒന്ന് മാത്രമേ ആവശ്യമുള്ള നല്ല ഭാഗം മേരി തെരഞ്ഞെടുത്തു, അത് എടുക്കപ്പെടുകയില്ല. ആ നല്ല ഭാഗം എടുക്കണം നമ്മൾ, ബാക്കിയുള്ളതൊക്കെ ആവശ്യത്തിന് കൂട്ടിച്ചേർത്ത് വെക്കുക. പക്ഷെ ഈ നല്ല ഭാഗം നഷ്ടപ്പെടുത്തി വേറെ ഒന്നും വേണ്ട, അങ്ങനെ ആയിരിക്കണം. രാജാവിന്റെ ഉള്ളറയിൽ പ്രവേശിച്ച വിശുദ്ധരെ നോക്കുക, അവരും നിങ്ങളും തമ്മിലുള്ള അന്തരം അപ്പോൾ ബോധ്യമാകും. ഉള്ളറ പ്രവേശിച്ച വിശുദ്ധര്, ഇത് വീണ്ടും അമ്മത്രേസ്യയോട് ഒരു പറയുന്നത് നേരത്തെ കണ്ടതുമാണ്. വിശുദ്ധരെ നോക്കണം, അവരെങ്ങനെയാണ് പൊരുതി എല്ലാം ഉപേക്ഷിച്ച് ഈശോയ്ക്ക് വേണ്ടി നിലകൊണ്ടത് ജീവിച്ചതെന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണമെന്ന് പറയുകയാണ്. നിങ്ങൾക്ക് അർഹതയില്ലാത്തത് അപേക്ഷിക്കരുത്. നാം ദൈവത്തെ ദ്രോഹിച്ചവരാണ്. അതിനാൽ എന്തുമാത്രം വിശ്വസ്തയോടെ അവിടുത്തെ ശുശ്രൂഷിച്ചാലും നമുക്ക് എന്തെങ്കിലും കിട്ടാൻ അർഹതയുണ്ടെന്ന് നിങ്ങളുടെ മനസ്സിൽ ഒരിക്കലും തോന്നരുത്. അവകാശവാദങ്ങളൊന്നും വേണ്ട. എളിമയോടെ തമ്പുരാന് വേണ്ടി ദാഹിച്ചു ആഗ്രഹിച്ചു മുന്നോട്ട് പോവുക, അതായിരിക്കണം നിങ്ങളുടെ മനോഭാവം എന്ന് പറയുകയാണ്. എന്തെങ്കിലും കിട്ടാൻ അർഹതയുണ്ടെന്ന് വിചാരിക്കുക. ധൂർത്തപുത്രന്റെ ഉപമയിൽ ഈശോ പറയുമ്പോൾ അവൻ തിരിച്ചു വരുമ്പോൾ അവൻ ശരിക്കും എളിമയുണ്ടായിരുന്നു. അവൻ വന്ന് പറയുന്ന, അപ്പ പുത്രനെന്ന് വിളിക്കപ്പെടാൻ എനിക്ക് യാതൊരു അവകാശവുമില്ല, അർഹതയില്ല, ഒരു ദാസനായിട്ടെങ്കിലും എന്നെ ഒന്ന് സ്വീകരിക്കണേ എന്നാണ് അവൻ ആവശ്യപ്പെടുന്നത്. അതവന്റെ സ്വയ അവബോധത്തിന്റെ ഒരു ഭാഗമാണ്. ഞാൻ അപ്പന്റെ വാക്ക് ധിക്കരിച്ചു, അപ്പനെ ഉപേക്ഷിച്ചു പോയി, അപ്പനെ സമ്പത്തിനെ ധൂർത്തടിച്ചു, അപ്പൻ ദുഷ്പേരുണ്ടാക്കി, അങ്ങനെ പുത്രനാകാനുള്ള യോഗ്യത ഒന്നും എനിക്കില്ല, പക്ഷെ ദാസനായിട്ടെങ്കിലും എന്നെ സ്വീകരിക്കണമേ. അതാണ് ധൂർത്തന്റെ മനോഭാവം. നമുക്കും ആ ഒരു മനോഭാവമാണ് നമ്മുടെ ഭാഗത്തുനിന്ന് വേണ്ടത്. പക്ഷെ ദൈവത്തിന്റെ നന്മയിൽ അവിടുന്ന് ഒരിക്കലും നമ്മളെ ദാസനായിട്ട് വീടിന്റെ പുറകുവശത്തെ മുറിയിൽ കിടത്തുകയില്ല. അവിടുന്ന് തൻ്റെ ഒപ്പം ഇരിക്കാനായിട്ട് ധൂർത്തപുത്രനെ അപ്പൻ തൻ്റെ ഒപ്പം മേൽത്തരം വസ്ത്രം കൊടുത്ത് തൻ്റെ ഒപ്പം വിരുദമേശയ്ക്കും അകത്തെ മുറിയിലും ഒപ്പം ഇരുത്തുകയാണ്, മകനായിട്ട് തന്നെ സ്വീകരിക്കുകയാണ്. അതാണ് ദൈവം ചെയ്യുന്നത്. പക്ഷെ നമ്മുടെ ഭാഗത്തുനിന്ന് നമുക്ക് അവകാശം പറയാനൊന്നുമില്ല എന്നുള്ളതാണ്. ഏഴാമത്തെ ഖണ്ഡിക, ഹാ എളിമ, എളിമ, പെട്ടെന്ന് അമ്മത്രേസ്യയുടെ ഉള്ളിലേക്ക് എളിമയെക്കുറിച്ചുള്ള ചിന്ത വിശദമായിട്ട് കൊടുക്കുകയാണ്. ആത്മീയ വരൾച്ചയെപ്പറ്റി പലരും വളരെ വിസ്മയിക്കുകയും വിലപിക്കുകയും ചെയ്യുന്നു കേൾക്കുമ്പോൾ അവർക്ക് എളിമ അല്പം കുറവാണെന്ന് എനിക്ക് തോന്നിപ്പോകുന്നു. ഈ ദാസനായി ദാസിയായി സ്വീകരിക്കാൻ അതിനുള്ള വകയെ എനിക്കുള്ളൂ എന്ന് തിരിച്ചറിയാനുള്ള സ്വയ അവബോധ എളിമ ഇല്ലാതെ നമ്മൾ ഏതാണ്ട് വലിയ കാര്യങ്ങൾ ചെയ്തവരാണ്, ശുശ്രൂഷ നിർവഹിക്കുന്നവരാണ്. അതാ ഏഴ് പറയുന്നവർ, ഞങ്ങൾ നിന്റെ നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിച്ചു, നിന്റെ നാമത്തിൽ വചനം പ്രഘോഷിച്ചു, അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു, അതുകൊണ്ട് ഞങ്ങൾക്ക് നിന്റെ അടുത്ത സ്ഥാനം വേണം എന്ന് പറഞ്ഞ് കയറി വരുന്ന വ്യക്തികളുടെ മനോഭാവം അതാണ് നമുക്കും ഉള്ളത്. അതുകൊണ്ട് ഇങ്ങനെ ചിന്ത വരുമ്പോൾ എളിമ കുറവാണെന്നുള്ള കാര്യം നമ്മൾ തിരിച്ചറിയാൻ മദ്രസ പറയുകയാണ്. എന്തുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ തോന്നുന്നത് നിശ്ചയമില്ല. ഞാൻ മുമ്പ് സൂചിപ്പിച്ച ആന്തരിക പീഡകളെക്കുറിച്ചല്ല ഇവിടെ പറയുന്നത്. അവ കേവല ഭക്തിക്കുറവിന്റെ ഫലം മാത്രമല്ല. എൻ്റെ സഹോദരിമാരെ, നമുക്ക് ആത്മശോധ പരിശോധന ചെയ്യാം. അഥവാ കർത്താവ് തന്നെ നമ്മെ പരിശോധിക്കട്ടെ. അവിടത്തേക്ക് അത് നല്ല വശമുണ്ടെങ്കിലും അതിന്റെ ഫലം അറിയാൻ മിക്കപ്പോഴും നമുക്ക് ഇഷ്ടമില്ല. നമുക്ക് നമ്മുടെ അവസ്ഥയെക്കുറിച്ച് ആത്മശോധന ചെയ്യാം. അങ്ങനെ നമ്മളെ പരിശോധിച്ച് നമ്മുടെ ഉള്ളിന്റെ കുറവും പോരായ്മയും കൃത്യമായിട്ട് പറഞ്ഞു തരാനായിട്ട് ഏറ്റവും പറ്റുന്നയാള് കർത്താവ് തന്നെയാണ്. പരിശുദ്ധാത്മാവ് വരുമ്പോൾ പാപത്തെക്കുറിച്ച് ബോധ്യപ്പെടുത്തും. അപ്പൊ നമ്മൾ പരിശുദ്ധാത്മാവിന്റെ പക്കല് ഇരുന്നു കൊണ്ട് പരിശുദ്ധാത്മാവ് എന്നെ പരിശോധിക്കണമേ, എൻ്റെ ഇല്ലായ്മകളും കുറവുകളും പോരായ്മ എനിക്ക് കാണിച്ചു തരണമേ എന്ന് പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കണം. പ്രാർത്ഥിച്ചാൽ മാത്രം പോരാ, ആത്മശോധനാപൂർവ്വം അങ്ങനെ അവിടുത്തെ മുമ്പിൽ ശ്രദ്ധിച്ചുകൊണ്ട് നമ്മൾ സമയം ചെലവഴിക്കണം. അപ്പൊ അവിടുന്ന് കാണിച്ചു തരും. അത് നമ്മൾ ഗൗരവത്തിൽ എടുക്കണം. യാക്കോബ് പറയുന്നൊരു കണ്ണാടിയിൽ മുഖം കണ്ടിട്ട് അത് മറന്നു പോകുന്ന വ്യക്തികളെ പോലെ ആകരുത്. അപ്പൊ നമ്മുടെ കുറവുകൾ ആത്മാവ് കാണിച്ചു തരുമ്പോൾ അതിനെ ഗൗരവത്തിൽ എടുക്കണം. ഇവിടെ മദ്രസ പറയുന്നത് നമ്മളങ്ങനെ ഗൗരവത്തിൽ എടുക്കുന്നില്ല. നമ്മുടെ കുറവുകളൊക്കെ നമ്മൾ ആത്മശോധനാപൂർവ്വം ചിന്തിക്കാൻ തയ്യാറാകും. പക്ഷെ അത് തിരിച്ചറിയാനോ തിരിച്ചറിഞ്ഞതിനെ ഗൗരവത്തിലെടുത്ത് പരിഹരിക്കാനോ ഉള്ള താല്പര്യം നമുക്കില്ല എന്ന് മദ്രസ പറയുക. ഇതൊരു വലിയ വിഷയം തന്നെയാണ്. നമ്മുടെ കുറവുകൾ നമുക്ക് ആർക്കും കേൾക്കാൻ ഇഷ്ടമില്ല. അവിടത്തേക്ക് നല്ല വശമുണ്ടെങ്കിലും അതിന്റെ ഫലം അറിയാൻ മിക്കപ്പോഴും നമുക്ക് ഇഷ്ടമില്ല. ഇതേപ്പറ്റി വീണ്ടും മദ്രസ പങ്കുവെക്കുന്നുണ്ട്. പ്രത്യേകിച്ച് അടുത്ത അധ്യായത്തിൽ വരുമ്പോൾ വളരെ ഗൗരവപ്പെട്ട മദ്രസ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ കുറവുകളും പോരായ്മകളും തിരിച്ചറിഞ്ഞ് നമ്മുടെ ഇല്ലായ്മ എളിമയോടെ അംഗീകരിച്ചുകൊണ്ട് കർത്താവിന്റെ പക്കലേക്ക് വരണം. അതിലൂടെയാണ് നമ്മൾ വളർന്നു കയറി വരുന്ന മദ്രസ സൂചിപ്പിക്കുന്നു, പഠിപ്പിക്കുന്നു. Hallelujah, hallelujah. കർത്താവ് ഈശോ മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിന്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസവും സ്നേഹമുള്ള സഹോദരങ്ങളെ നാം ഓരോരുത്തരോടും കൂടെ എല്ലാ ആത്മീയ പരിശ്രമങ്ങളും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.